അറബിക്കടൽ പൊട്ടിത്തെറിയുടെ വക്കിൽ. ഒരു തീവ്ര ന്യൂനമർദ്ദം വന്നാൽ മതി, പിടിച്ചാൽ കിട്ടാത്ത വിധത്തിൽ അതിശക്ത ചുഴലി രൂപപ്പെടാൻ വലിയ താമസമില്ലെന്ന് പഠനങ്ങൾ. എൽസെവിയർ എന്ന ശാസ്ത്രമാസിക പ്രസിദ്ധീകരിച്ച പഠനം തയ്യാറാക്കിയത് JS Saranya, Aditi Modi, Anusree Ashok എന്നിവരും മറ്റ് ആഗോളതലത്തിലെ ചില ഗവേഷകരും ചേർന്നാണ്. വെറും 12 ദിവസം മാത്രം തിളച്ചുമറിയുന്ന കടൽ എന്ന അവസ്ഥയിൽ നിന്നും കടൽ 220 മുതൽ 250 ദിവസം വരെ തിളച്ചുമറിയും. അറബിക്കടൽ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്രം തിളച്ചുമറിയുന്ന പ്രവണതയ്ക്ക് തുടക്കമിട്ടതാണ് കേരളത്തിലും മറ്റും ചൂട് വർദ്ധിപ്പിക്കുന്നത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സംസ്ഥാനത്ത് ചൂട് കനക്കുകയാണ്. നമുക്കറിയാം, ചൂട് കൂടിയതോടെ പലയിടത്തും കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങി. ഈ സാഹചര്യത്തിൽ Pune Indian Institute of Tropical Meteorology പുറത്തുവിട്ട റിപ്പോർട്ട് വളരെയധികം സമൂഹത്തിൽ ചർച്ചയാവുകയാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗം വരും വർഷങ്ങളിലെ വേനൽക്കാലങ്ങളിലും ആവർത്തിക്കാൻ സാധ്യത എന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നതാണ് ഈ പഠനം. കടൽ കയറി വന്നാൽ തീരത്തിലും മാറ്റം വരും. ഓരോ സെക്കൻഡും ഒരു അണുബോംബ് പൊട്ടുന്ന അത്രയും തീവ്രമാണ് ചൂടിൽ നിന്ന് ഉണ്ടാകുന്ന താപോർജം എന്നാണ് പഠനത്തിന് നേതൃത്വം നൽകിയ Pune Indian Institute of Tropical മെറ്റീരിയോളജിയിലെ doctor Rexy Mathew call പറയുന്നത്. കടൽ തിളച്ചുമറിയുന്ന ദിവസങ്ങളുടെ എണ്ണം 12 മടങ്ങ് വരെ വർദ്ധിച്ച് 220 മുതൽ 250 വരെ ദിവസങ്ങൾ എന്ന സ്ഥിതിയിലേക്ക് എത്തും. വർഷത്തിൽ 20 ദിവസം മാത്രമാണ് നിലവിൽ കടൽ താപനില പരിധി വിട്ട് ഉയരുന്നത്. എന്നാൽ കരയിൽ നിന്ന് ഉയരുന്ന താപം അത്രയും ഏറ്റുവാങ്ങുന്നത് കടലായതിനാൽ സ്ഥിതിഗതികൾ മാറി മറിയും. അറബിക്കടലിന്റെ ഇപ്പോഴത്തെ താപനില 28 ഡിഗ്രിക്ക് താഴെയാണ്. എന്നാൽ ഈ നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇത് 30.7 ഡിഗ്രി വരെയായി ഉയരാം. സമുദ്രതാപം 28 ഡിഗ്രി മുകളിലേക്ക് പോയാൽ ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിക്കും. പ്രളയസാധ്യതയും തള്ളിക്കളയാനാവില്ല. 2017 നവംബറിൽ കേരള തീരത്തുകൂടി കടന്നുപോയ ഓഖി ചുഴലിക്കാറ്റ് ഈ പ്രവണതയ്ക്ക് തുടക്കമിട്ടു. ചൂട് കൂടുന്നതോടെ കടൽ തിളച്ചു തൂവുന്ന കള്ളക്കടൽ പ്രതിഭാസം കേരളം ഉൾപ്പെടെ പല തീരപ്രദേശങ്ങളിലും കാണുന്നുണ്ട്. കടൽ കയറി വരുന്നതോടെ തീരത്തിന്റെ ചിത്രം തന്നെ മാറ്റി വരയ്ക്കേണ്ട സ്ഥിതിയാണ് നിലവിൽ. ചൂട് വലിച്ചെടുത്ത കടൽ പൊട്ടിത്തെറിയുടെ വക്കിലാണ്. തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ ഏതാനും മണിക്കൂറിനുള്ളിൽ അത് അതിശക്ത ചുഴലിക്കാറ്റായി മാറാൻ തക്ക വിധത്തിൽ കടൽ ചൂടായി കിടക്കുകയാണ്. പവിഴപ്പുറ്റുകളും മറ്റും ചീഞ്ഞ് നിറം മാറുന്ന പ്രവണത ഇപ്പോൾ തന്നെ കാണപ്പെടുന്നുണ്ട്. ഇത് മത്സ്യസമ്പത്തിനെ സാരമായി ബാധിക്കും. ചൂട് കൂടുന്നതോടെ മത്സ്യങ്ങൾ ആഴത്തിലേക്ക് പോകുമെന്നും പറയുന്നു. കടൽ ജലത്തിന്റെ pH മൂല്യം കുറയുന്നത് മൂലം അമ്ലത്വം വർദ്ധിക്കും. ഇതും കടലിന്റെ ആവാസ വ്യവസ്ഥയും ഓക്സിജൻ ഉൽപാദനത്തെയും ബാധിക്കുമെന്നുമാണ് പഠനങ്ങളിൽ പറയുന്നത്. കടലിലെ ചൂട് 1 ഡിഗ്രി കൂടുമ്പോൾ ജൈവസമ്പത്ത് കുറയുന്നത് 20%. മത്സ്യങ്ങൾ ചൂട് കുറഞ്ഞ വെള്ളം തേടി പോകുക മാത്രമല്ല, അവയുടെ ജീവിത ചക്രത്തെ തന്നെ ഇത് ബാധിക്കും. മത്സ്യങ്ങളുടെ പ്രത്യുൽപാദന ശേഷിയിൽ ചൂട് വ്യത്യാസമുണ്ടാക്കുന്നു. വാണിജ്യ പ്രാധാന്യമുള്ള മത്സ്യങ്ങളുടെ ലഭ്യത കുറയാൻ ഇത് ഇടയാക്കും. കടലിലെ ചെമ്മീൻ അവരുടെ ജീവിതചക്രത്തിനിടയിൽ ഒരിക്കലെങ്കിലും കായൽ മേഖലയിൽ വരാറുണ്ടത്രേ. കുറച്ചുകാലം കായലിൽ കഴിഞ്ഞ് അവർ കടലിലേക്ക് മടങ്ങും. കേരളത്തിലെ കായൽ മേഖലകളിൽ ഇത്തരത്തിൽ വലിയ തോതിൽ ചെമ്മീൻ ലഭ്യത ഉണ്ടായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കായലിന്റെ സ്വഭാവം മാറി. ആവാസ വ്യവസ്ഥയിൽ മാറ്റമുണ്ടായി. അതിന്റെ ഫലമായി കടലിൽ നിന്ന് കായലിലേക്കുള്ള ചെമ്മീന്റെ വരവ് കുറഞ്ഞു. കടലിലെ സസ്യപ്ലവകങ്ങളാണ് ചെറു മത്സ്യങ്ങളുടെ ആഹാരങ്ങൾ. കടൽ ജലത്തിന് ചൂട് കൂടിയത് സസ്യപ്ലവകങ്ങളുടെയും നാശത്തിന് കാരണമായി. ചെറു മത്സ്യങ്ങൾക്ക് ഭക്ഷണമില്ലാതെയായി. മത്സ്യങ്ങളുടെ വൻ ശോഷണത്തിനും കടലിൽ വലിയ തോതിൽ ജൈവസമ്പത്ത് കുറയുന്നതിനും ഇത് കാരണമാകുന്നു. എന്തായാലും കടലിൽ ചൂട് കൂടുമ്പോഴാണ് ചുഴലിക്കൊടുങ്കാറ്റ് രൂപം കൊള്ളുക. ഇത് അപ്രതീക്ഷിതമായ മഴയ്ക്കും അതുമൂലം പ്രളയത്തിനും കൊടും നാശത്തിനും കാരണമാകുന്നു എന്നത് ഒരു ഞെട്ടിക്കുന്ന വിവരം തന്നെയാണ്. പ്രകൃതിയുടെ സ്വാഭാവികമായ ആവാസ വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങളാണ് കാലാവസ്ഥാ മാറ്റം സൃഷ്ടിക്കുന്നത്. News desk Karma News.